സിയാദനോടും സിബീരോടും നന്ദി പറയാമോ എനിക്ക് ഞാൻ എന്റെ മനസ്സോട് ചേർത്ത് പിടിച്ച ഒരു സിനിമയാണ് മനസ്സിൽ കണ്ടതിനപ്പുറം ഇതിനെ മനോഹരമാക്കിയ സംവിധായകനാണ് എൻ്റെ സിനിമ കൂടെ നിന്നാണ് സിയാദൻ ഇതിനെ പങ്കെടുത്ത ഇതിന് അതിന് ഈ ഭംഗി നൽകിയ എല്ലാവരും എന്റെ പ്രതീക്ഷയ്ക്ക് മപ്പുറമാണ് ഈ സിനിമ ഞാൻ പ്രതീക്ഷിച്ചത് അത്ര ആൾക്കാരൊന്നും അത് കണ്ടില്ല എന്ന് മനസ്സിലാക്കിയ നിമിഷം ഞാൻ മനസ്സുകൊണ്ട് ഈ സിനിമയോട് ഒരു ഡിറ്റാച്ച്മെന്റ് ഡിറ്റാച്ച് ആയി ആയിക്കൊണ്ടിരുന്നു അത് എന്നെ എനിക്ക് തന്നെ സംരക്ഷിക്കാൻ കഴിയുന്നു സാവകാശമാണ് ഇത് ഈ സിനിമയെ പ്രവർത്തിച്ചുകൊണ്ട് ധാരാളം സന്ദേശങ്ങളും എഴുത്തുകളുമൊക്കെ എനിക്ക് നിരന്തരം വരാറുണ്ടായിരുന്നു ഇതാ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം വരെ ഇഷ്ടംപോലെ വരാറുണ്ട് ചിലർക്കൊക്കെ ഞാൻ തമാശ രൂപത്തിൽ മറുപടി എഴുതാറുണ്ട് എന്നോട് ഒരാള് ഒരു കാര്യമായിട്ട് ഒരു ട്രെയിൻ യാത്രയിൽ ഒരാൾ പറഞ്ഞു ഇത് കാലം തെറ്റി ഇറങ്ങിയ ഒരു സിനിമയാണ് സിനിമയൊക്കെ സമയത്താണ് നിങ്ങൾ വരാൻ അല്ലാതെ ഈ കാലം തെറ്റിയ സിനിമ കാലം തെറ്റിയ അങ്ങനെ ആരെയും നമ്മൾ കണ്ടിട്ടില്ല കാലം തെറ്റി നമുക്കുമ്പോ ജനിച്ച ഒപ്പരണി ഞാൻ കണ്ടിട്ട് ഇന്ന് ഇനി കാലം തെറ്റിയ സിനിമ ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ് ഈ സിനിമ എടുക്കേണ്ടതെങ്കിൽ അന്ന് എന്റെ കൂടെ ആരാണ്ടാവും നമ്മളൊക്കെ പിന്നെയും പോകും കാലം തെറ്റിയതൊന്നല്ല എവിടെയോ എന്നോ ആർക്കോ എന്തോ ആരോടോ പറയാനുള്ള വിശാലകൃഷ്ണപ്പറ്റി പറയുന്നത് മാതിരി ആ പറയാനുണ്ടായിരുന്ന ആൾക്കാർ എത്തിയിട്ടുണ്ടാവില്ല എനിക്ക് പറഞ്ഞു ഇപ്പോഴേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നു നൂറ് ശതമാനവും നിറഞ്ഞ മനസ്സോടെ ഞാൻ പറയുകയാണ് എനിക്ക് ഇത് ഇപ്പോഴൊരു പുതിയ സിനിമയാണ് ഈ സിനിമ പൂർണ്ണമായും ഒരു വിജയമായി മാറും എന്ന ഉറച്ച വിശ്വാസം എന്റെ അക്ഷരങ്ങൾ കൊണ്ട് എൻ്റെ അക്ഷരങ്ങൾ സത്യമാണ് ഈ സിനിമ പൂർവാധികം ഭംഗി ഞാൻ വിജയിച്ചിരിക്കും ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമ വീണ്ടും റീറിലീസ് ഞാൻ പറയില്ല ഈ സിനിമ വീണ്ടും വരികയാണെങ്കിൽ അതിന്റെ കാരണക്കാരും മോഹൻലാൽ ഇന്നും ഇവിടെയും അതിന്റെ ഒരു പ്രകാശം വളരെ പ്രധാന എനിക്ക് സത്യം പറഞ്ഞാല് ഒരു ഇരുപത്തിനാല് വയസ്സ് പെട്ടെന്ന് വീണ് കിട്ടി പോയി ഞാനിപ്പോൾ രണ്ടായിരത്തിലാണ് നിങ്ങളൊക്കെ എനിക്കറിയില്ല ഞാൻ രണ്ടായിരത്തിലെ ആൾക്കാരെയാണ് കാണുന്നത് രണ്ടായിരത്തിലെ അന്നത്തെ ശുതി അന്നത്തെ അന്നത്തെ ലാല് അന്നത്തെ എഞ്ജിത്ത് ഞാൻ എഞ്ചിത്തനൊക്കെ എങ്ങനെ ആലോചിക്കുകയാണ് അന്നശേഷം ഞാൻ എഞ്ചിത്ത ഇപ്പോഴാണ് കാണുന്നത് എനിക്ക് തോന്നുന്നു അതത്തെ ആ രഞ്ജ്യത്തിനൊക്കെ ആ യാത്രകളും സംസാരങ്ങളും ഞാനങ്ങൾ എല്ലാം അങ്ങനെ ഞാൻ ഞാൻ ഇത്രയും ഇമോഷണായി സത്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലതും എന്നെ എത്രയോ പേര് എൻ്റെ അടുത്ത് തമാശയോടെ സംസാരിച്ചിട്ടുണ്ട് അതായത് സമയത്തിന് മുൻപ് നിങ്ങൾ ആരാധന അത് ഞാൻ പറഞ്ഞില്ലേ സമയത്ത് എത്തി വന്നൊക്കെ പറയുന്ന ഒരു വെറും ഒരു പോഷ്കായ വർക്കാണെന്നാണ് ആ വർക്കാർ കണ്ടിട്ടില്ല അത്രയും പക്ഷെ ഇപ്പോൾ ഈ സിനിമ നിങ്ങൾ അന്ന് കണ്ട ദേവനെയല്ല അന്ന് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇല്ല ഇത് നൂറ് ശതമാനം പുതിയ സിനിമയാണ് പുതിയ നോട്ടുകാർ ചീത്തം പുതിയ സിബിമാര ചിത്രം പുതിയ സിതാത്മകർ ചീത്തം കണ്ടുപോകാൻ വളരെ വളരെ മനോഹരമാണ് ഞാൻ എന്ത് ചെയ്തും ഇന്ന് മുതൽ ഫോർ കേസൊലൂഷൻ അതായത് മുൻപ് എന്റെ ഞാൻ വിവാഹിതനാണ് അപ്പൊ എന്റെ ആ ദാമ്പത്യത്തെ ഞാൻ ഇപ്പൊ കാണുന്നത് രസാണ് എന്റെ സമയത്തോളം എനിക്ക് എല്ലാ പടങ്ങളും ആക്കണത് പറ്റും എന്നോർ കെ അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങൾ എല്ലാവരും ആണ് എനിക്ക് തോന്നുന്നുണ്ട് പണ്ട് ഞങ്ങള് പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ അറിയുന്ന ഒരു വാക്കാണ് ഫോർ കെ അല്ലെങ്കിൽ അതെ അങ്ങനെ കാണാം അതുകൊണ്ട്